Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടാ. കുറേ പേര് ഞാൻ ഷോർട്സ് ഇട്ടപാട് പറയും, ചേച്ചി DAY in my life ചെയ്യ്, DAY in my life ചെയ്യുന്നു. എല്ലാ ഷോർട്സ് വീഡിയോസിലും day in my life, day in my life അത് മാത്രമേ ഉണ്ടാവൂ കമൻറ്റ്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എൻ്റെ DAY in my ലൈഫാണെന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളെ കമൻറ്റ് കാരണം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്, ഞാൻ വിചാരിച്ചൊരു DAY in my life എടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം സുഹൃത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോകും. സുഹൃത്തേട്ടൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിനി, നാളെ ഇങ്ങോട്ടേക്ക് വാന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഞാൻ ബസ്സിന് അങ്ങോട്ടേക്ക് പോകും. സുഹൃത്തേട്ടനെ കൂട്ടാൻ വരാൻ പറ്റൂല. എന്നോട് പറഞ്ഞു ബസ്സിന് വാന്ന് പറഞ്ഞു. എനിക്കൊന്നാമത് ബസ്സിന് പോകാൻ ഭയങ്കര മടിയാണ്. സുഹൃത്തേട്ടൻ കൂട്ടാൻ വരുമെങ്കിലും പോകും, പക്ഷെ ബസ്സിന് പോകാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് പോവണോ വേണ്ടയോ എന്നില്ല രണ്ട് മൈൻഡിലാണ് ഞാൻ. ഞാൻ ഇന്നലെ വന്നത്, ഇന്നലെ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വന്നത്. ഇവിടത്തേക്ക് വന്നാടുണ്ട് സുഹൃത്തേട്ടൻ പറയുന്നത് നാളെ വാന്ന്. ഇന്നലെ സുഹൃത്തേട്ടൻ പിന്നെ കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിനി. ഞാൻ ആ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിട്ടേ, കോഴിക്കോട്ടേക്ക് എന്തോ ഒരു സാധനം എടുക്കാൻ പോകാനുണ്ടായിനി ഇവരും ഇവരുടെ ഫ്രണ്ടും. അപ്പം എന്നെ എൻ്റെ വീട്ടിലാക്കി വരാൻ കുറേ വൈകുമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് രാത്രിക്ക് തന്നെ ഉണ്ട് മെസ്സേജ് അയക്കുന്നത്, നാളെ തന്നെ വാ ഇങ്ങോട്ടേക്ക്. ഇപ്പം ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം ആടെ ഉണ്ടാവും. പിന്നെ വീണ്ടും എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു മൂന്ന് നാല് ദിവസം എൻ്റെ വീട്ടിലേക്കും വീണ്ടും അങ്ങോട്ട് പോകും. അങ്ങനെ ആടി ഇടിയായിട്ട് തന്നെ ഞാൻ ഉണ്ടാവില്ല. രണ്ട് വീട്ടിൽ എന്നെ കാണാൻ പറ്റും. ഇന്നലെ രാത്രിക്ക് നല്ല തണുപ്പ്, ഡിസംബർ ആവാനായോണ്ട് തന്നെ നല്ല തണുപ്പ് വരലായി. രാവിലെ എണീച്ചിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുകയും ചെയ്തേ. എനിക്കാണെങ്കിൽ തണുത്തിട്ട് ഇങ്ങനെ കുളിര് വരുന്ന കൈക്കെല്ലാം. പല്ലേക്കുന്ന വീഡിയോ ഒന്നും എടുക്കാതെന്ന് വിചാരിക്കണ്ട, ഞാൻ കുളിക്കുന്നതിന് മുന്നേ പല്ലേച്ചു. കുളിക്കുന്നതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മമ്മ ഇതാ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് കിണ്ടിയിൽ വെള്ളം എടുത്ത് പോയെന്ന്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഞാൻ കത്തിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കും അമ്മമ്മ പടിഞ്ഞാറ്റെല്ലാം വൃത്തിയാക്കിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും അമ്മമ്മ കത്തിക്കാൻ വേണ്ടി തന്നെയല്ലേ, അതുകൊണ്ട് അമ്മമ്മ എന്നെ കത്തിച്ചോട്ടെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ വീട്ടിൽ ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ആക്കുന്നുണ്ട്, ദോശയാക്കുന്നുണ്ട്. എനിക്ക് ഇഡ്ഡലി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് ദോശയാക്കുന്നു. ഇഡ്ഡലി, സാമ്പാർ, ദോശ, ചമ്മന്തി. അപ്പം ഇന്നത്തെ പ്രാർത്ഥനയിൽ എൻ്റെ ഇല്ലെങ്കിലധികം ഞാൻ ദൈവത്തിനോട് സങ്കടങ്ങൾ മാത്രമേ പറയുള്ളൂ. പക്ഷെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം എൻ്റെ അടുത്തേക്ക് വന്നു ചേരുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് സങ്കടം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എൻ്റെ കയ്യിൽ കിട്ടലുണ്ട്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം ഞാൻ വഴിയേ പറയാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇത് മൂകാംബികത്തെ കുറിയാണ് കേട്ടോ ഞാൻ അന്ന് മൂകാംബികന്ന് പോയപ്പം മേടിച്ചത്. ഞാൻ പറഞ്ഞ കുങ്കുമാർച്ചന കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന്. അതിലത്തെ കുറി കുറേ ഉണ്ടായിനി. കുറച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എടുത്തു, കുറച്ച് സുഹൃത്താട്ടൻ്റെ വീട്ടിലേക്ക് കൊടുത്തു. മൂകാംബികയിൽ പോവാത്തവരെല്ലാം മൂകാംബികയിൽ പോയോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ് അവിടെ. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ മനസ്സ്, നമ്മളെ വിഷമം പകുതിയും മാറിക്കിട്ടും. അവിടെ നിന്ന് വരുമ്പോഴേക്കും നമ്മളെ വിഷമം ഫുള്ളായിട്ട് മാറിക്കിട്ടും. ഭയങ്കര ഒരു അവിടെ വേറെന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. ഗുരുവായൂർ പോകണമെന്ന് ഞാൻ കുറേ ആയി വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് ഗുരുവായൂരേക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. പോവും ഞാൻ എന്തായാലും ഒരു ദിവസം. എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. സൂര്യനാണെങ്കിൽ കറക്റ്റ് എൻ്റെ ഫേസിൻ്റെ നേരെയാണുള്ളത്. ലൈറ്റ് കറക്റ്റ് എൻ്റെ ഫേസിലേക്കാണ് അടിക്കുന്നത്. അതിനിടയിൽ പത്രക്കാരൻ ഇതാ പത്രം ഇട്ടിട്ട് പോയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ആയാലും ഡെയിലി ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വീഡിയോസ് ഇടാൻ ഇഷ്ടത്തോടെ ഇടാൻ കാരണം നിങ്ങളാണ്. അതായത് നിങ്ങൾ ഓരോ കമൻറ്റും കാണുമ്പം സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോ കമൻറ്റുമാണ് എന്നെ ഇനിയും വീഡിയോസ് ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ daily day in my life ഇട്ട് ചേച്ചി എന്നെല്ലാം പറയുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ DAY in my life നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോ കമൻറ്റും എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. പിന്നിലൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഇതുവരെ നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടില്ല. പോസിറ്റീവ് കമൻറ്റ്സ് കുറേ ഉണ്ടാവലുണ്ട്. എനിക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ കമൻറ്റ്സ് ഉണ്ടാവലുണ്ട്. നെഗറ്റീവ് കമൻറ്റ് എനിക്ക് ഇതുവരെ ഒരു കമൻറ്റ് പോലും വന്നിട്ടുണ്ടാവില്ല. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോ കമൻറ്റിനും റിപ്ലൈ തരാനും ആ കമൻറ്റ് ഞാൻ ചില കമൻറ്റെല്ലാം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വായിച്ചു നോക്കും കേട്ടോ. കാരണം എനിക്ക് സന്തോഷം തരുന്ന കുറേ കമൻ്റ് ഉണ്ട്. ചിലതെല്ലാം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് ആ കമൻറ്റ് നോക്കും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീലായിരിക്കും. ഇനിയും വീഡിയോ ആക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും എൻ്റെ ഉള്ളിൽ. അതിനിടയിൽ ഉള്ളിൽ നിന്ന് തന്നെ എൻ്റെ അമ്മ വിളിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മേടെ ഫോട്ടോ നീ അവർക്കെല്ലാം കാണിച്ചു കൊടുക്കുന്നത്, ഇതെൻ്റെ അമ്മമ്മേടെ അമ്മയാണ്, നല്ല സുന്ദരിയാണ് കാണാൻ. ഇപ്പം നോക്കി ഇത്രയും വയസ്സായിട്ട് നല്ല ക്യൂട്ടില്ലേ. അമ്മമ്മ ഇപ്പോൾ ഇല്ല. അമ്മമ്മ നമ്മളെല്ലാം വിട്ടു പോയിട്ടൊരു പത്ത് പതിനൊന്ന് വർഷത്തിൻ്റെ അടുത്ത് തന്നെ ആയി. അന്നേരം അമ്മമ്മ ആ ഒരു വയസ്സായ സമയത്തെല്ലാം എൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിനി. അപ്പം അമ്മമ്മക്ക് ഞാൻ എന്താക്കും, ഞാൻ കീയുന്ന പോലെ അമ്മമ്മക്ക് ഞാൻ ചൊട്ട വെച്ച് കൊടുക്കും, കൺമഷി വെച്ച് കൊടുക്കും, എൻ്റെ കമ്മൽ വലിയ കമ്മലെല്ലാം ഇട്ട് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മനെ അങ്ങനെ ഒരുക്കി വെക്കാൻ. അന്നേരം ഞാൻ ചെറുത് കേട്ടാ. പിന്നെ അമ്മമ്മക്ക് ഇങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടാണ്ടായത്. അപ്പോൾ ഈ ബാത്റൂമിലെല്ലാം കൊണ്ടുപോകണമെങ്കിൽ ഞാൻ കസാരയുടെ ബാക്കിൽ പിടിക്കും, കുഞ്ഞാ മുന്നിൽ പിടിക്കും. എന്നിട്ട് ഇങ്ങനെ കസാര വലിച്ചുരുട്ടി കൊണ്ടുപോകും. നമുക്കതൊരു കളി പോലെയാണ്. നമ്മൊരു കുഞ്ഞിനെ നോക്കുന്ന കണക്ക് അമ്മമ്മേനെ നോക്കിയിട്ടുണ്ടായത്. അമ്മമ്മേനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പൗഡർ ഇട്ട് കൊടുക്കും, ചൊട്ട വെച്ച് കൊടുക്കും. എനിക്കതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിൽ അച്ഛച്ചൻ ഇതാ പാലും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അച്ഛച്ചനെ മുന്നേ സ്ട്രോക്കായ സമയത്ത് കുറേ ഹോസ്പിറ്റലിലുണ്ടായിനി. അപ്പം അച്ഛച്ചനെ ബാത്റൂമിൽ കൊണ്ടുപോകലായാലും കുളിപ്പിക്കലെല്ലാം ഞാൻ തന്നെയാണ്. അന്നേരവും അങ്ങനെ അച്ഛച്ചനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പൗഡറെല്ലാം ഇട്ട് കൊടുക്കും. അച്ഛച്ചൻ അന്നേരം ഒന്നും അനങ്ങാനൊന്നും അങ്ങനെ പറ്റലേ ഉണ്ടായിട്ടാ. ഇപ്പം ശരിയായിട്ടാ, ഇപ്പം പ്രശ്നമില്ല. അന്നേരം ഞാൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിനി. കാരണം അച്ഛച്ചനെ മൂക്കിലെ ട്യൂബെല്ലാം ഇട്ടിട്ടുണ്ടായിനി. എനക്കന്നേരം അറ്റ് അതെല്ലാം കണ്ടതിന് ശേഷം ആകെ എനക്ക് എൻ്റെ മൈൻഡൊന്നും ഒട്ടും ഓക്കെയല്ല ഉണ്ടായത്. രാത്രിക്ക് കരഞ്ഞോണ്ടിരിക്കൽ ഭയങ്കര സങ്കടമാണ് ഉണ്ടായത്. ഞാൻ രാത്രിക്ക് ഉറക്കണീച്ചിട്ട് സുഹൃത്താട്ടൻ്റെ വീട്ടിലെ സമയത്ത് രാത്രിക്ക് ഉറക്കണീച്ച് കരയലെല്ലാം ഉണ്ടായിന്. അച്ഛച്ചൻ്റെ മൂക്കിലെ ട്യൂബ് ഇട്ട് കണ്ടിട്ട് ഞാൻ നല്ലോണം പേടിച്ചിനി. ഇപ്പം ശരിയായിട്ടാ, ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഈ പുറത്തേക്ക് ഇറങ്ങി എന്താ വെച്ചാൽ ഈ ശംഖുപുഷ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ റീൽസിൽ ഫുള്ള് ഈ ശംഖുപുഷ്പത്തിൻ്റെ Night cream ആക്കുന്നുണ്ട്. അതായത് ശംഖുപുഷ്പവും പിന്നെ മറ്റേ പനിക്കൂർക്കയില്ലേ, കൂർക്കച്ചപ്പിലാന്നെല്ലാം പറയും ഇവിടെ, അതും കൂടി തിളപ്പിച്ചിട്ട് ഒരു വയലറ്റ് കളറാക്കിയിട്ട് അതിൽ അലോവേര ജെല്ലും കൂടി ഇട്ടിട്ട് ഫേസിൽ നൈറ്റ് ക്രീമായിട്ട് യൂസ് ആക്കൽ. നല്ല അടിപൊളിയാണ്. കുറേ ആളതിൽ കമൻറ്റ് ഞാൻ കണ്ടു, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ക്രീമാണ്, നല്ല ചേഞ്ച് ആവുന്നുണ്ട്, സ്കിന്ന് വൈറ്റ് ആവുന്നുണ്ട് എന്നെല്ലാം. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും വെറുതെ നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളോട് പറയും. ഞാൻ ഷോർട്സായിട്ട് വീഡിയോ, ഞാൻ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കലെന്നുള്ള വീഡിയോ ഞാൻ ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്യാം. ആ അപ്പോൾ ഞാൻ ഈ അച്ഛനെ സ്ട്രോക്ക് വന്ന സമയത്ത് ഞാൻ ഇതെല്ലാം കണ്ട് നല്ലോണം പേടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിന് മുത്തപ്പനെ വിളിച്ചിട്ട്, അത്രയും പെട്ടെന്ന് ശരിയായിനെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് പറശ്ശിനിയിലേക്ക് വരുന്നു. പിന്നെ എല്ലാം ശരിയായി. അച്ഛൻ ആ സമയത്ത് നടക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. പിന്നെ സ്ട്രോക്കിന് മെയിനായിട്ട് ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി നമ്മൾ ഡെയിലി ചെയ്യണം, ഒരു ദിവസം പോലും ഇടവിടാണ്ട്. അങ്ങനെ ഡെയിലി ചെയ്ത് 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 ഇപ്പോൾ നല്ല വൃത്തിയിലായി, നല്ല വൃത്തി നടക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ പറശ്ശിനിയിലേക്ക് പോകുന്ന പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിന്. പക്ഷെ എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. ഒരിക്കൽ ഫാമിലിയായിട്ട് പോകാൻ നിന്നെടുത്തുനിന്ന് ഞാൻ കുളിച്ച് കഴിഞ്ഞാട് ഡേറ്റായി. ചിലപ്പോൾ നമ്മൾ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകേണ്ട സമയമായിട്ടുണ്ടാവില്ല. ആ ഡേറ്റ് ആയതുകൊണ്ട് പോക്കേ ക്യാൻസലായി. ഇനിയിപ്പോൾ വേറൊരു ദിവസം പോകണം. അതിനിടയിലാണ് ഞാൻ ഈ തുവര പൂത്തത് കണ്ടത്. കണ്ടാ, ഇതാണ് തുവരയുടെ ചെടി. കഴിഞ്ഞ വ്ളോഗിൽ ഒരേട്ടൻ കമൻറ്റ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിന് തുവരയുടെ വിത്ത് ഇടുന്ന മേടിച്ചതെന്ന്. ഇത് വീട്ടിലേക്ക് നമ്മ കറി വെക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് മേടിച്ചതാണ്. അതിൽ മോശം വന്നതെല്ലാം അമ്മ താഴോട്ടേക്ക് ചാടി, പുറത്തേക്ക് ചാടി. ആ മോശമായിട്ടുള്ളതാണ് ഇപ്പോൾ ഈ തഴുത്തിട്ടുള്ളത്. വീട്ടിൽ കുറേ സപ്പോർട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷെ പഴുത്ത് കിട്ടുന്നില്ല. ചെടിയിൽ തന്നെ പഴുത്ത് കിട്ടുന്നില്ല. അത് നമ്മ അരിയിൽ വെച്ച് പഴുപ്പിക്കണം. വയ്യ വന്നിട്ടെല്ലാം പറിക്കണം. ഇതാന്നിട്ട് ഞാൻ പറഞ്ഞ കൂർക്കച്ചപ്പില. കൂർക്കച്ചപ്പിലയും ശംഖുപുഷ്പവും തന്നെ അവർ വെള്ളത്തിൽ തിളപ്പിക്കുന്നത്. ഞാൻ എന്തായാലും ഞാൻ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടാം. ഞാനാണെങ്കിൽ രാവിലെ ഉണ്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ മുറ്റത്തേ നടക്കുന്നു. എനക്കാണെങ്കിൽ ഇങ്ങനെ വയറെന്തോ ഒരു തിരപ്പ് വരുന്ന പോലെ. ഞാനെനിക്ക് ചായ കുടിച്ചു. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കുണ്ട് ചെണ്ടയുടെ സൗണ്ട്. ആ ചെണ്ട മുട്ടുന്ന സൗണ്ട് കേട്ടാലേ മനസ്സിലാവും വീട്ടിലേക്ക് ഇന്ന് Kaavadi വരുന്നുണ്ടെന്ന്. കുഞ്ഞാവാണെങ്കിൽ രാവിലെ എണീച്ചിട്ട് ഇപ്പോൾ ഇതാ പല്ല് തേക്കുന്നത്രേ. ഓളിത് എവിടുന്നാണ് ഈ സൗണ്ട് എന്ന് ഇങ്ങനെ എത്തി നോക്കിയെന്ന്. അപ്പോഴേക്കും അപ്പുറത്തെ ഇതിനിടയിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നെന്ന്. ആ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. ആ അച്ഛനും പണ്ട് Kaavadi കെട്ടലുണ്ടായിനി. പിന്നെ വയസ്സായ ശേഷം കെട്ടലുണ്ടായിട്ടാ. അതങ്ങ് ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. Kaavadi വീട്ടിലേക്ക് വരുന്ന സമയത്ത് അരി കൊടുക്കും നമ്മളെ വീട്ടിൽ നിന്ന്, അരിയും പൈസയും. അമ്മമ്മ എന്നിട്ട് അരി എടുത്തിട്ട് തളികയിലാക്കിയിട്ട് പടിഞ്ഞാറ്റിൽ വെച്ചു. എനക്കാണെങ്കിൽ നല്ല വിശപ്പും വന്ന്. രാവിലെ ഇല്ല ഈ ഫോൺ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന വീഡിയോ എടുത്തോണ്ട്. കുഞ്ഞാവ ദോശയാണ് കഴിക്കുന്നത്. എനിക്ക് ഉഴുന്നോശ അത്ര വലിയൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞു അമ്മേനോട്. ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും. ഇഡ്ഡലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഇഡ്ഡലി. Kaavadi ഇപ്പം അപ്പുറത്തെ വീട്ടിലേക്കെല്ലാം പോയിട്ടുണ്ട്. വയ്യ ഇങ്ങോട്ടേക്ക് വരും. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ചിലവർക്കെല്ലാം ഈ Kaavadi എന്താണെന്നുള്ളത് അറിയില്ല. വയ്യ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കളിപ്പാട്ടൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതെല്ലാം ത്രിതുവിൻ്റെയാണ്. ത്രിതു ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലായിടത്തും അവൻ്റെ കളിപ്പാട്ടാണ്. അവൻ്റെ ജീപ്പ്, അവൻ്റെ കാറ് എല്ലാം ഉണ്ടാവും. അലയാണെങ്കിൽ രാത്രിക്ക് വീട്ടിൽ പോയിട്ട് ഉറങ്ങും, രാവിലെ ആകുമ്പോൾ വരും. ബ്രഷെല്ലാം നമ്മളെ വീട്ടിൽ തന്നെയാണ്. ബ്രഷ് ചെയ്യലെല്ലാം ബ്രഷെല്ലാം വീട്ടിൽ തന്നെ വെക്കും. രാത്രി കിടക്കാനായിട്ട് ഇവളുള്ള വീട്ടിലേക്ക് പോകുമല്ലോ. പിന്നെ നമ്മളെ തറവാട്ടിൽ അടിയന്തരാണ്. അപ്പോൾ ലക്ഷ്മി അമ്മമ്മയും അമ്മമ്മയും കൂടി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി കീവിയെന്ന്. എന്നെ അമ്മമ്മ കുറേ വിളിച്ചിട്ടുണ്ടായിന്, പക്ഷെ എനിക്കെന്തോ ഒരു പോകാനൊരു മടി പോലെ. പിന്നെ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഞാൻ പയ്യന്നൂരേക്ക് പോകും സുഹൃത്തേട്ടൻ്റെ വീട്ടിലേക്ക്. അമ്മമ്മേലെ ഇനി തറവാട്ടിൽ പോയിട്ട് വരാൻ കുറേ വൈകും.
അമ്മമ്മയാണെങ്കിൽ ഉടുക്കാൻ വെച്ച സാരി ഫുള്ള് ചുളിഞ്ഞിനി. എന്നിട്ട് എന്നോട് പറഞ്ഞതൊന്ന് ഇസ്തിരി ഇട്ടാ മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് വെക്കുകയെന്ന്. അതാണെങ്കിൽ ആ സാരി ആണെങ്കിൽ ഇസ്തിരി ഇട്ടിട്ടും ഇട്ടിട്ടും ആ ചുളിവ് മാറുന്നില്ല. അപ്പം Kavadi ഇതാ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം DAY in my life എടുത്തുകൊണ്ട് ഭാഗ്യം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ Kavadi ഇന്ന് കാണാൻ പറ്റിയത്. മിനിയാന്ന് വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട് അമ്മ. അത് വേറൊരു നാട്ടിലത്തെ, അവരിത് നീലേശ്വരമുള്ളവരാണ്. അപ്പം മിനിയാന്ന് വന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിട്ട് വീട്ടിൽ, ഞാൻ സുഹൃത്തായിട്ടൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. ഇന്ന് ഞാൻ DAY in my life എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റിയല്ല. അങ്ങനെ നമ്മ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു, കാവടിയുടെ അടുത്ത് നിന്ന് അനുഗ്രഹവും മേടിച്ചു. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ മൈൻഡ് റിലാക്സ് ആക്കുന്നൊരു കാഴ്ചയാണ്. രാവിലെ തന്നെ വീട്ടിലേക്ക് Kavadi വന്നത്. സത്യം പറഞ്ഞാൽ എല്ലാം കൊണ്ട് ഇന്ന് നല്ലൊരു ദിവസമാണ് എനിക്ക്. ഇതുപോലെയല്ലേ ഈ കാവടികളെല്ലാം നിങ്ങളെ വീട്ടിലും വരലുണ്ട്? വരലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവർക്കെല്ലാം ഈ Kavadi എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. ഇപ്പം ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. അപ്പുറത്തുനിന്ന് കിച്ചുവാട്ടനും തൂത്തുവും കൂടി പൂക്കാലം വരവായി അതിലത്തെ ഒരു വീഡിയോ എടുക്കുകയാണ്. തൂത്തു നല്ല വർത്താനാണ്, എല്ലാവരോടും പെട്ടെന്ന് അടുക്കും. ഓളോട് വർത്താനം പറഞ്ഞിരിക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ കുറേ നേരം ഇവരോട് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് സമയം പോയത് ഞാൻ അറിഞ്ഞിട്ടേയില്ല. എനക്കാണെങ്കിൽ കുറച്ച് അലക്കാനുണ്ട്, കുറച്ചല്ല കുറച്ചധികം. അലക്കുന്നതിൻ്റെ നേരെ മുന്നിൽ തന്നെ അലൈൻ്റെ വീടായതുകൊണ്ട് അലൈനോട് വർത്താനം പറഞ്ഞുകൊണ്ടായിരിക്കും ഞാൻ അലക്കൽ. അപ്പുറം ആരെങ്കിലുമായിട്ട് ഉണ്ടാവും. ഇവിടുന്ന് അലക്കാനേ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല. എനക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടേ കുറച്ചധികം അലക്കാനുണ്ടെന്ന്. അതായത് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഞാൻ സുഹൃത്താട്ടൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. എനിക്ക് ആടെ നിന്ന് അലക്കാൻ ഭയങ്കര മടിയാണ്. എന്താ വെച്ചാൽ ആടെ ഭയങ്കര വെയിലാണ്. ഇതിനിടയിൽ ഞാനും സുഹൃത്താട്ടനും ട്രിപ്പ് പോയ സമയത്തേ വീട്ടിലേക്ക് വന്നാട്ട് എല്ലാവരും പറയുന്നുണ്ട് എന്താ ഇങ്ങനെ ടാൻ അടിച്ച് പോയെന്ന്. ആ ഞാൻ ആ സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ പോയ സമയത്ത് സൺസ്ക്രീൻ ഇട്ടിട്ടും വെള്ളത്തിൽ ഫുൾ അത് ഒലിച്ച് പോയിനി. നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയിൽ ഭയങ്കര പേടിയാണ്. പരമാവധി ഞാൻ വെയിൽ കൊള്ളേണ്ട സ്ഥലത്ത് നല്ല ഒഴിഞ്ഞു മാറലാന്ന്. അപ്പം ഞാൻ ആടെ അലക്കാണ്ട് ഞാൻ ഡ്രസ്സെല്ലാം നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെ എടുത്ത് കൊണ്ടുവന്നു. അലൈ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, മണി ഞാനും അലക്കി തരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, നീ തൂത്തൂരപ്പുറം കളിച്ചോ, ഇവളലക്കാൻ കൂടിയാ മേല് ഫുള്ള് വെള്ളാക്കും. കുഞ്ഞാവിതാ കുളിച്ചിട്ട് വരുന്ന വരുത്താന്ന് തലയിൽ കെട്ടെല്ലാം കണ്ടാ. അച്ഛനപ്പുറത്തുനിന്ന് പെയിൻറ്റിങ് ചെയ്യുന്നു. കുഞ്ഞാക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കോളേജിൽ പോകണ്ട, ക്ലാസ്സില്ല. ആ ഇന്ന് പിന്നെ ഇല്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നെന്തായാലും ഉണ്ടാവില്ലല്ലോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ അതെ, കുറച്ച് ദിവസമായി ഒക്കെ ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ ലീവ്. അതിനിടയിൽ തൂത്തൂനെ കണ്ടിട്ട് കുഞ്ഞാ പറഞ്ഞു നിന്നെ ഞാൻ കെട്ടിയിടട്ടെ കെട്ടിയിടട്ടെ പറഞ്ഞാൽ ഓള് പറയുന്നിട്ട് കെട്ടിയിട്ട് എനക്ക് പ്രശ്നമില്ല, കെട്ടിടുമ്പോൾ അങ്ങനെ കൈവെക്കണ്ട, ഇങ്ങനെയാണോ കൈവെക്കണ്ട പറഞ്ഞിട്ട് അവിടെ ബാക്കിൽ കെട്ടി ഓളെന്നെ വെക്കുന്നത്. ഇവരോട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വർത്താനം പറഞ്ഞ് അലക്കിയോണ്ട് തന്നെ സമയം പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിട്ടാ. അങ്ങനെ ഞാനിതാ ആറിടാൻ വേണ്ടി പോയി. ആറിടാൻ പോകുമ്പം ഇവരിങ്ങനെ വന്നിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുണ്ടായതുകൊണ്ട് തന്നെ അലക്കിയതും അറിഞ്ഞിട്ടാ ആറിയിട്ടതും അറിഞ്ഞിട്ടാ പെട്ടെന്ന് സമയം പോയിനി.
അങ്ങനെ അലക്കിക്കഴിഞ്ഞ് ആറിയിട്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു ചെറുതായിട്ട് എന്തെങ്കിലും ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഞാനിപ്പോൾ അങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്നില്ല. ട്രിപ്പ് പോയി വന്നതിന് ശേഷം നല്ലോണം ഫേസ് സ്കിന്ന് ഡള്ളാവുകയും ചെയ്തു. കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായി എന്നോട്, എന്തെങ്ങനെയായത്, നല്ലോണം നല്ലോണം ടാൻ അടിച്ച് പോയല്ലോ എന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം ഞാൻ ഇത്രത്തോളം സ്കിൻ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് സ്കിൻ ടോൺ കൂട്ടാൻ തന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊരു ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരിപ്പൊടി, ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ്, അതുപോലെ തന്നെ കുറച്ച് കോഫി പൗഡർ, കുറച്ച് കേടും കൂടി മിക്സ് ആക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തു. കയ്യിലും അപ്ലൈ ചെയ്താൽ ഞാൻ നേരത്തെ വാഷ് ചെയ്ത് കളഞ്ഞു. അരിപ്പൊടി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നോർമലായിട്ടും കേടിൻ്റെ അപ്പുറം യൂസ് ആക്കിയിട്ടും സ്കിന്നിൽ തേച്ച് നോക്കി. ഒരു ഒരാഴ്ച ഒരാഴ്ച ഒരു രണ്ട് പ്രാവശ്യം വെച്ച് ഞാൻ ചെയ്ത് നോക്കിയേ, എന്തായാലും ചേഞ്ച് വരും, നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ ഉച്ചക്ക് എനിക്കിന്നെന്തോ ചോറ് കഴിക്കാൻ വലിയൊരു ആഗ്രഹമില്ല. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു എനിക്ക് ദോശ മതി, ദോശ കഴിക്കാനും വലിയ ഇഷ്ടമല്ല, ചോറ് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ദോശ തന്നെ തിന്നാന്ന് വിചാരിച്ചു. അപ്പം അമ്മ എനിക്കിത് ദോശയാക്കി തന്നു. ദോശ ഉണ്ടായിനി, മത്തി പൊരിച്ചതുണ്ടായിനി, മത്തി കറിയും ഉണ്ടായിനി. ഞാൻ ദോശ തിന്നുമ്പോൾ കുഞ്ഞായത് അപ്പുറത്തുനിന്ന് ചോറ് കഴിക്കുന്നു. എനിക്കിന്നെന്തോ ചോറ് കഴിക്കാനൊരു താല്പര്യമേ ഇല്ല, വിശപ്പും ഇല്ല, എന്തേന്നറിയില്ല. ദോശയാകെ ഞാൻ അത്രേ തിന്നിട്ടുണ്ടായിട്ടു. എനിക്ക് യോഗേർട്ട് ഭയങ്കര ഇഷ്ടമാണ്. യോഗേർട്ടിൽ മധുരമിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ദോശ തിന്നതിന് ശേഷം യോഗേർട്ടിൽ മധുരം ഇട്ടിട്ട് കഴിച്ചു. ഞാൻ ഈ പാക്കാക്കിയത് കുറേ ഉണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു കുളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മേത്തും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പോയിട്ട് കുളിക്കട്ടെ, ഇനി ഉച്ചയ്ക്ക് ശേഷം സുഹൃത്തേട്ടൻ്റെ അടുത്തേക്ക് പോകണം. അങ്ങനെ ഞാനതാ കുളിച്ചിട്ടുണ്ട്. കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ചെങ്കിലും ഒരു മാറ്റം വന്നു. കാരണം നേരത്തെ വരെ എനിക്ക് എൻ്റെ സ്കിന്നെ എന്തോ ഒരു പോലെ ഉണ്ടായത്. നല്ലോണം ടാൻ അടിച്ചെന്ന് പറഞ്ഞാൽ നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ഈ ട്രിപ്പ് പോകുന്ന സമയത്ത് നല്ല ടാൻ അടിക്കാൻ കാരണം നമ്മ വാട്ടർ തീം പാർക്കിൽ പോയതാണ്. വീട്ടിലേക്ക് വന്നിട്ടാണെങ്കിൽ ഡ്രസ്സ് ഇട്ടത് വരെ കൈ കളറുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നല്ലോണം ടാൻ അടിച്ചിന്. വേഗം ചേഞ്ച് മനസ്സിലാവുന്നു. ആ ഡ്രസ്സിൻ്റെ കൈ വന്നെടുത്ത് വരെ കളറുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ടാൻ അടിച്ചു പോയി. അങ്ങനെ കുളിച്ച് കഴിഞ്ഞ് അപ്പുറത്തെ റൂമിലേക്ക് പോകുമ്പോഴേക്കും അച്ഛനും ഗോപാലേട്ടനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടി റീൽസ് എടുക്കുന്നു. ഇത് അച്ഛൻ്റെ പണ്ട് മുതലേ ഉള്ള ഫ്രണ്ടാണ് കേട്ടോ. രണ്ടാളും നല്ലോണം ഡാൻസ് കളിക്കും, ചെറുത് മുതലേ ഉള്ള ഫ്രണ്ടാണ്. ഗോപാലേട്ടനും നന്നായിട്ട് അഭിനയിക്കും കേട്ടോ. ഗോപാലേട്ടൻ കുറേ ഷോർട്ട് ഫിലിമെല്ലാം ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഈ അഭിനയിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, നല്ലോണം അഭിനയിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ മാത്രമല്ല, ഇതെല്ലാം കണ്ടും കൊണ്ട് ഇത് അലേഖ ഇരിക്കുന്നുണ്ട്. അപ്പം അലേഖയ്ക്ക് ഇവർ അഭിനയമെല്ലാം കാണുമ്പം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, അവർ സീരിയസ് ആയിട്ട് അഭിനയിക്കുമ്പോൾ ഓൾക്ക് ഇടുന്ന Comedy. അപ്പം ഒരു ഉച്ചയാകുമ്പോൾ എന്നോട് പറയുന്നത്, മണി എനിക്ക് മൈലാഞ്ചി വെച്ചരോ, രണ്ട് മൂന്ന് ദിവസമായി മൈലാഞ്ചി വെച്ചരോ പറഞ്ഞിട്ട് എൻ്റെ വയ്യത്തേ വരുന്നത്. എനിക്ക് സ്കൂളിൽ പോയിട്ട് എൻ്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം കാണിച്ചു കൊടുക്കണം, അവരെല്ലാം ഞെട്ടണം എന്ന് പറഞ്ഞിട്ട് മുകളിൽ എനിക്ക് പായെല്ലാം വിരിച്ചു തന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, മണി ഇവിടെ ഇരിക്കുന്നിട്ട് എനിക്ക് മൈലാഞ്ചി വെച്ചാന്ന്. ഞാൻ എന്നിട്ട് വെച്ചു കൊടുത്തു.
മൈലാഞ്ചി കുറച്ചൊന്നും പോരാ, കൈപ്പത്തി പോലെയൊന്നും പോരാ. ഇവൾക്ക് മുകളിന്നേ ഈ കല്യാണ പെണ്ണെല്ലാം ഇടുന്ന കണക്ക് മുകളിന്നേ ഇടണം. അങ്ങനെ ഇടുന്നതെന്ന് ഭയങ്കര ഇഷ്ടം. എനിക്കിങ്ങനെ പിള്ളേരുടെ മുന്നിൽ പോയിട്ട് വലിയ ഷോ ആക്കാൻ. എന്നോട് പറയുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം കാണിച്ചു കൊടുക്കണം, അവരോടെല്ലാം ഞാൻ പറയും എനിക്ക് മണി കിട്ടുന്നതാണെന്ന്. ഇടയ്ക്ക് എന്നെ പുകഴ്ത്തുകയെല്ലാം ചെയ്യും. അപ്പം ഞാൻ നല്ലോണം ഇട്ടെടുക്കുമല്ലോ. സിമ്പിളായിട്ടൊരു ഡിസൈനാണ് വരച്ചു കൊടുത്തത്. അപ്പുറം പെപ്പ വന്നിട്ടുണ്ട്, വാ ചേച്ചിയും പെപ്പയും അപ്പുവേട്ടനും. ഓനാണെങ്കിൽ ഓന് നീലേശ്വരത്തിനേക്കാൾ ഇഷ്ടം ഇവിടെ നടക്കാവില്ലാന്ന്. അവരിവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പം ഓൻ അപ്പുറത്തുനിന്ന് കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ വരുന്നില്ല, അച്ഛനമ്മയും പൊയ്ക്കോ, ഞാനിവിടെ അനീച്ചമ്മമാരുടെ അടുക്കെ കിടക്കാന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ചെറിയ കരച്ചിലൊന്നല്ല, ആർത്ത് ഒച്ചപ്പാടാക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ശരിക്കും കേൾക്കുന്നുണ്ട്. അലേഖൊക്കെ എന്നിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് സമാധാനമില്ല. എന്നിട്ട് പറയുന്നുണ്ട് അപ്പുറം പെപ്പനെ പോയിട്ട് നോക്കി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാനിതാ പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് കീഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ്സിന് പോകണം. എനക്കാണെങ്കിൽ ഈ ബസ്സിൽ പോകാൻ ഭയങ്കര മടിയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് കുറവായിരിക്കും. അങ്ങനെ ഞാനിതാ വീട്ടിലെ യാത്രയെല്ലാം പറഞ്ഞ് പയ്യന്നൂരേക്ക് പോവുകയെന്ന്. ഒറ്റക്കന്നെ ആയതുകൊണ്ട് ഭയങ്കര മടി. ആരും കൊണ്ടൊക്കെ പ്രശ്നമില്ല, വർത്താനം പറഞ്ഞ് പോകുന്നത് അറിയില്ല. പക്ഷെ ഒറ്റക്കന്നെ ആകുമ്പം എന്തോ പോലെ ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാനിതാ നടന്ന് നടന്ന് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബസ് നല്ല കുറവാണ്. ഞാൻ കുറേ നേരമായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഇതാ ഒടുവിലൊരു ബസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നേരം നിന്നിട്ടുണ്ടായിന്. ഫസ്റ്റ് ഒരു ബസ് പോയി ഞാൻ വരുന്ന സമയത്ത്. പിന്നെ ഞാനവിടെ കുറേ നേരം നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഇതാ ആളെ കണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിന്. ഐസ്ക്രീം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂൾ ബാറും തപ്പി പോവുകയെന്ന്. എനക്കാണെങ്കിൽ തൊണ്ടവേദന ഇതുവരെ മാറിയിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തൊണ്ടവേദനയാണ്. പക്ഷേ ഇന്ന് എന്തേന്നറിയില്ല, ഇന്ന് എനിക്ക് Fruit salad കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ സുഹൃത്തേട്ടനോട് പറഞ്ഞു എനിക്ക് Fruit salad മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫസ്റ്റ് കയറിയെടുത്ത് Fruit salad ഉണ്ടായിട്ടാ. അങ്ങനെ അപ്പുറത്തെ പീടികയിൽ പോയി അപ്പുറം പോയിട്ട് Fruit salad പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ Fruit salad ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വൃത്തിക്ക് ചിരിക്കുന്നു ഞാൻ കുറേ നേരമായി പറയുന്നത്, പക്ഷെ ഇങ്ങനെ ആക്കി ചിരിക്കുന്നു. എനക്കാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം വരാനും തുടങ്ങി. എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ ഞാൻ മിണ്ടുകേയില്ല. കുറേ നേരം ഞാൻ പറഞ്ഞു ചിരിക്ക് ചിരിക്ക്, മുഖലാകുന്നുണ്ടാ. എനിക്ക് പിന്നെ നല്ല ദേഷ്യം വന്നു. പിന്നെ ഞാൻ മൈൻഡാക്കാനേ പോയിട്ടാ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ലാസ്റ്റ് നല്ല വൃത്തിക്ക് ചിരിച്ചു. എനക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ എനിക്ക് ദേഷ്യം വരും. ഞാൻ എൻ്റെ സുഹൃത്തായിട്ടോട് ചോദിക്കും, നീ എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് നീ ദേഷ്യം കളിക്കുന്നതാണ് ഇഷ്ടം, നിന്നെ ദേഷ്യം പിടിപ്പിക്കാനാണ് ഇഷ്ടം എന്ന് പറയും. എനക്കാണെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യമാണത്. അതിനിടയ്ക്ക് ഞാൻ ഐസ്ക്രീമിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് സുഹൃത്തായിട്ടനാണെങ്കിൽ എന്നെ ഫോട്ടോ എടുക്കാൻ വിടുന്നേയില്ല. എനക്കാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം വന്നു. സുഹൃത്തായിട്ടനായിട്ടാണ് ഞാൻ അറിയാണ്ട് വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് നമ്മൾ ബില്ലും കൊടുത്ത് തിരിച്ച് പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ വിളിക്കുന്നു, മോനെ വരുമ്പോൾ ചായക്ക് എന്തെങ്കിലും മേടിച്ചോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അച്ഛന് ചായക്ക് മേടിക്കാൻ വേണ്ടി അപ്പുറം അപ്പുറത്തേക്ക് നടന്നു. ആടെ നിന്ന് ഇത്ര വരെ ഞാൻ എൻ്റെ ബാഗ് ഇടും, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സുഹൃത്തായിട്ടനായിരിക്കും ഇടല്. ടൗണിലേ നടക്കാൻ നല്ല രസമുണ്ടായിന്, ഇല്ലെങ്കിൽ അധികം വണ്ടിയിലാണ് പോലെ. ഇന്ന് നടക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിന്. അങ്ങനെ നമ്മ അപ്പുറം പോയി അച്ഛന് ചായയും മേടിച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിന്. അങ്ങനെ സാധനം മേടിക്കാൻ വേണ്ടി പോയി. നല്ല തിരക്കാടാ.
സുഹൃത്തേട്ടനാണെങ്കിൽ ഞാൻ സുഹൃത്തേട്ടൻ്റെ വീട്ടിലെത്തിയാൽ പിന്നെ മാഗി ആക്കിത്താ മാഗി ആക്കിത്താ പറയും. മാഗി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ കഴിക്കാൻ പാടില്ല, മാഗി മോശമാണ്. എപ്പെങ്കിലും കഴിക്കാം, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പാടില്ല. ഇതിനിടയ്ക്ക് കഴിച്ചത്രേ. എന്നിട്ട് ഞാൻ മേടിക്കാൻ വിട്ടിട്ട് ഞാൻ പറഞ്ഞു വേണ്ട മാഗി വേറെ എന്തെങ്കിലും മേടിച്ചോ, മാഗി മേടിക്കണ്ട പറഞ്ഞു. അങ്ങനെ നമ്മ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഉപ്പിലിട്ട മുണ്ടച്ചക്ക കണ്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെൻ്റെ സുഹൃത്തേട്ടനോട് പറഞ്ഞു എനിക്ക് ഉപ്പിലിട്ട മുണ്ടച്ചക്ക വേണമെന്ന് പറഞ്ഞിട്ട് മുണ്ടച്ചക്കയും മേടിച്ചു അവിടെ നിന്ന്. പക്ഷെ മുണ്ടച്ചക്കനേക്കാളും ഇഷ്ടം മാങ്ങയാന്ന്. അവിടെ മാങ്ങ ഉണ്ടായിട്ടാ. മുണ്ടച്ചക്ക ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചത്, പക്ഷേ അതിന് ഉപ്പ് വരുമെന്ന് അങ്ങനെ പിടിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ മുണ്ടച്ചക്കയും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് നടന്നു. ഈ ബാഗിലാണെങ്കിൽ എൻ്റെ ഡ്രസ്സുണ്ട്. ഡ്രസ്സ് പോരാണ്ട് ഇപ്പം പീടിന്ന് മേടിച്ച സാധനമായി, അതുകൊണ്ട് നല്ല വെയിറ്റ്. അപ്പം ഞാൻ സുഹൃത്തായിട്ടോട് പറഞ്ഞു ഇനി ഞാൻ ഇടുകയില്ല, നിങ്ങൾ എന്നെ പിടിച്ചോന്ന് പറഞ്ഞു. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്താലോ? അപ്പം നിങ്ങൾ നല്ല നല്ല കമൻസിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഏത് ടൈപ്പ് വീഡിയോസ് വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. Love സ്റ്റോറി എന്തായാലും ഞാൻ പറയാതെ നമ്മൾ രണ്ടാളും ഒരുമിച്ചുണ്ടാകുമ്പോൾ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോസ് എത്രയെങ്കിലും ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.